ചില സമയത്തുണ്ടാവും രാവിലെ എഴുന്നേക്കാൻ ഒരു മടി, അല്ലേ? ഇതെനിക്ക് ചില സമയത്തല്ല, പലപ്പോഴും ഉണ്ടാവാറുണ്ട്, എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഈ കിടന്നുറങ്ങുന്നത് രാവിലെ കൊച്ചിനെ സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, I like to sleep. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഉറങ്ങുന്ന കാര്യം എന്ന് പറയുന്നത്. രാവിലെ ഇരു കൈകളും നോക്കി മഹാലക്ഷ്മി മന്ത്രം ചൊല്ലുന്ന ശീലമൊക്കെ ഉണ്ടേ നമുക്ക്. പക്ഷെ രാവിലെ ഒന്ന് ചൊല്ലിയതാണ്, പിന്നെ അറിയാതെ ചൊല്ലിപ്പോയിട്ടു. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ രാവിലെ എഴുന്നേറ്റതിന് ശേഷം രണ്ടാമത് പിന്നെയും കയറി കിടന്ന് ഉറങ്ങരുത്. കാരണം പിന്നെ ഭയങ്കര മടിയായിരിക്കും. ആഹാ, എൻ്റെ റൂമൊക്കെ നോക്കൂ, എന്ത് ഭംഗി കാണാൻ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ആദ്യം പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിയട്ടെ, കുറച്ച് വൈറ്റമിൻ ഡി കൊള്ളട്ടെ. ഈ വിൻഡോസിന്റെ അടുത്തിരിക്കുന്ന കുറച്ച് മാഗ്നറ്റിക് പോട്ട്സ് ആട്ടോ. അത് രാവിലെ ലച്ചു സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തട്ടി മറിച്ചിട്ടൊക്കെയാണ് പോയത് തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ രാവിലെ തന്നെ വ്ളോഗ് എടുക്കാനുള്ള ഒരു പരിപാടിയാണ്. എന്താ സംഭവം എന്ന് ഞാൻ പറയാം. ആദ്യം ഞാൻ റെഡി ആവട്ടെ, മുടിയൊക്കെ വലിച്ചു വാരിട്ടേക്കാണ്. അതുപോലെ തന്നെ രാവിലെ എണീറ്റ് ആരും ചെയ്യാൻ പാടില്ലാത്തൊരു പരിപാടി, മുടി ചീകരുത്. മുടി പോകുന്നത് കണ്ടു നിൽക്കാൻ പറ്റാത്തവർ കഴിവതും അത് ചെയ്യാതിരിക്കുക. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് പോവാം. ഇന്നത്തെ നമ്മുടെ കഥാനായകൻ വേറെ ആരുമല്ല, ഇതാണ് ഹോക്കിങ്സിന്റെ ഫ്യൂച്ചൂറ. അതിന്റെ പിടി എൻ്റെ നെഞ്ചത്ത് കുത്തിക്കൊണ്ട്. ഇതിന്റെ അൺബോക്സിങ് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ.
അതുകൊണ്ട് ഇതിൻ്റെ പകുതിയൊക്കെ പറഞ്ഞു പോയിട്ടെ.
ഞാൻ സംഭവം ഒരു തവണ ഉപയോഗിച്ചതാണ്, അതുകൊണ്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാമെന്ന് കരുതി.
ഇതിൻ്റെ കൂടെ തന്നെ ഇത് ഹാൻഡ് വാഷ് ഓൺലി ആണ്. ഹോക്കിങ്സിൻ്റെ ഒരു ചട്ടുകവും പിന്നെ ഒരു സ്ക്രബ്ബറും ഉണ്ട്. ഇത് വെച്ചിട്ട് മാത്രമേ ഇത് യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ, ഉരച്ച് പറിച്ചെടുക്കരുത്.
ഇത് വെച്ചിട്ട് ഒരുത്തനൊരു അടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ തീർന്നത് തന്നെയാണ് കേട്ടോ. നല്ല സ്ട്രോങ് ആണ് സാധനം.
നമുക്കിത് കുക്കിങ്ങിന് മാത്രമല്ല, ഒരായുധമായിട്ടും എടുക്കാം.
അതിൻ്റെ എഡ്ജസ് എന്നൊക്കെ പറയാനാണെങ്കിലും പിടിയാണെങ്കിലും അത് വെച്ചിരിക്കുന്ന പോർഷൻ ആണെങ്കിലും എല്ലാം പക്ക നല്ല സ്ട്രോങ് ആണ്, ഹാർഡാണ്. എന്തായാലും കുറേ നാളത്തേക്ക് ഇത് ലാസ്റ്റ് ചെയ്യുന്നുള്ള ഉറപ്പാണ്.
അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോകാട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വലുപ്പത്തിലുള്ള മസാല ദോശയും നെയ് റോസ്റ്റും ഒക്കെ ചുടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ചത്. രാവിലെ എല്ലാവരുടെയും കൺഫ്യൂഷനല്ലേ, ഇന്ന് എന്തുണ്ടാക്കും. അപ്പോൾ എൻ്റെത് ഇന്ന് നല്ല ദോശയാണ് കേട്ടോ. ആദ്യം എനിക്കറിയില്ലായിരുന്നു ഇതിൻ്റെ വലുപ്പം എന്തുമാത്രം എടുക്കണം എന്നുള്ളത്. ഞാൻ ഒരു തവി ഒഴിച്ചു, പക്ഷേ അതിലും കവിഞ്ഞിത് പോകും. 2 തവി രണ്ടാമത് ഒഴിച്ചു നോക്കി, പക്ഷെ അതിലും കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഒരു കണക്ക് വെച്ചിട്ടാണെങ്കിൽ 3 തവി ദോശ കറക്റ്റായിട്ട് ഈ ഒരു ഫ്യൂച്ചറയുടെ നോൺ സ്റ്റിക്കിൽ നമുക്ക് ദോശ ചുടാൻ പറ്റും. അപ്പോൾ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതൊക്കെ തിന്നാനും ആൾ വേണ്ടേ. രണ്ടെണ്ണം കഴിച്ചപ്പോൾ തന്നെ ഞാൻ പകുതിയായി. നല്ല വലിപ്പം ഉണ്ടായിരുന്നു. എന്തായാലും അടിപൊളി കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടി. അതുപോലെ തന്നെ ചെറിയ ഊത്തപ്പം ആണെങ്കിലും ചെറിയ തട്ടുദോശ പോലത്തെ ആണെങ്കിലും അത് ഒരു 3 എണ്ണമെങ്കിലും ഇതിൽ ഉണ്ടാക്കാൻ പറ്റും. കുറേ മെമ്പേഴ്സൊക്കെ ഉള്ള ഒരു ഫാമിലിയിലാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാം. പിന്നെ നമ്മുടെ ഈ കട്ട്ലേറ്റ് പോലത്തെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഒരു 9 സർക്കിൾസോളം 9 റൗണ്ടോളം ആ ഒരു ഫുഡ് ഐറ്റം ഇതിൽ കൊള്ളും കേട്ടോ. 9 എണ്ണം കൊള്ളും. പിന്നെ ചൂടാവുന്നതാണെങ്കിൽ നിങ്ങളിപ്പോൾ വിചാരിക്കും ഇത്രയും വലിയ കല്ലാകുമ്പോൾ ചൂടാവും, ഗ്യാസ് നഷ്ടം, അങ്ങനത്തെ ഒരു ഇതുമില്ല. നമ്മുടെ സാധാരണ നോൺ സ്റ്റിക്ക് പാൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതും ചൂടാവുന്നത്. അപ്പം ഞാനിന്ന് കഴിക്കട്ടെ. നല്ല ചട്നി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുമായിട്ടൊന്ന് കൂട്ടി കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് ക്രിസ്മസ് ഒന്ന് നോക്കട്ടെ.
അപ്പോൾ എന്തായാലും സാധനം അടിപൊളിയാട്ടോ. ഫ്യൂച്ചറുടെ ദോശ തവ നോൺ സ്റ്റിക്ക്. ഇത് അവൈലബിൾ ആയിട്ടുള്ള 3 സൈസസിലാണ്, 28 centimetre, 30 centimetre and 33 centimetre. എൻ്റെ ഇതിപ്പോൾ എന്ന് പറയുന്നത് 33 സെൻറ്റിമീറ്റർ ഡയമീറ്ററിൽ 4.88 മില്ലിമീറ്റർ തിക്നെസ്സിലാണ് വരുന്നത്. എക്സ്ട്രാ തിക്നെസ് നമുക്ക് സാധാരണ നോൺ സ്റ്റിക്ക് പാനിനെ അപേക്ഷിച്ച് ഇതിന് വരുന്നുണ്ട്. Retains heat, superior German non stick, guaranteed for 2 Years and better spreads evenly, oil does not spill here. അതുപോലെ ഇതിന്റെ കൂടെ കിട്ടുന്നത് this comes with cook book, wooden spatula and nylon scrubber. ഇതിൽ ട്രഡീഷണൽ ദോശയോ മസാല ദോശയോ ഊത്തപ്പമോ ക്രിസ്പി ദോശയോ റവ ദോശയോ മസാല ഊത്തപ്പോ അങ്ങനെ 150-ലേറെ റെസിപ്പീസ് ഇതിന്റെ ഹോക്കിൻസിന്റെ റെസിപ്പി ബുക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഹോക്കിൻസ് ഫ്യൂച്ചറയുടെ ഈ ഒരു നോൺ സ്റ്റിക്ക് പാന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
അപ്പോൾ സംഭവം എന്തായാലും പൊളിയാണ്. വാങ്ങിക്കുകയാണെങ്കിൽ ഈ ഒരു നോൺ സ്റ്റിക്ക് പാൻ വാങ്ങിക്കണം. അപ്പോൾ പിന്നെ കാണാം. Bye bye.
Goodbye.